ഗസയിലും ലെബനനിലും ഇസ്രയേൽ നടന്ന യുദ്ധം ഉടനെ അവസാനിപ്പിക്കണമെന്നും വംശഹത്യയെന്നും അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ സൗദി അറേബ്യൻ കിരീടാവകാശി പറഞ്ഞു. ആ, ഇസ്രയേൽ ആക്രമണത്തിൽ ലെബനനിലെ ഏഴ് കുട്ടികളടക്കം ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കൂടി പശ്ചിമേഷ്യയിൽ നിന്ന് ഇപ്പോൾ വരുന്നുണ്ട്. വിവരങ്ങളുമായി P P James international news ഡെസ്കിൽ നിന്ന് ചേരുന്നു. Good morning P P James.
ആ good morning S K N.
Hi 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 James, okay അല്ലേ?
എല്ലാം ഓക്കെയാണ് S K N.
Okay okay. അപ്പോൾ എന്തൊക്കെയാ ജെയിംസേ കാര്യങ്ങൾ?
S K N, Israel ഗസയിലും അതുപോലെ തന്നെ ലെബനിലും നടത്തുന്ന വലിയ നരഹത്യ എന്നുള്ള രീതിയിൽ തന്നെയാണ് അറബ് ഇസ്ലാമിക് ഉച്ചകോടി, ഏതാ അമ്പത്തേഴ് രാജ്യങ്ങളുള്ള ഇസ്ലാമിക് ഉച്ചകോടിയാണ് അത് പറഞ്ഞിരിക്കുന്നത്.
ആ
വംശഹത്യയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതിനെതിരെ സൗദിയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പരസ്യമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. വംശഹത്യ നിർത്തണമെന്നും ഇസ്രായേൽ ലെബനിലും ഗസയിലും നടത്തുന്ന യുദ്ധം ഉടനെ അവസാനിപ്പിക്കണമെന്നാണ് സൗദിയിലെ കിരീടാവകാശി എം ബി എസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് എസ് കെ എൻ. പ്രത്യേകിച്ച് സൗദി അറേബ്യയും അറേബ്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം ശക്തമായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഇസ്രായേലിൽ കയറി ഹമാസിൻ്റെ ആക്രമണം നടന്നതും ആയിരത്തി ഇരുന്നൂറിലേറെ ഇസ്രായേലികൾ കൊല്ലപ്പെട്ടതും. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളായി കൊണ്ടുപോയി. അതുകൊണ്ടാണ് ഒരു വർഷമായിട്ട് ഗസയിൽ യുദ്ധം നടക്കുന്നത്, ലെബനനുമായിട്ട് യുദ്ധം ഉണ്ടായത്. അപ്പം അതിന് കാരണമായിട്ട് പറയുന്ന ഒരു റിപ്പോർട്ട്, ഇസ്രായേൽ അവരുടെ ടൂറിസം സംഘത്തെ സൗദിയിലേക്ക് അയച്ചിരുന്നു. സൗദിയിലേക്ക് ഇസ്രായേലിൻ്റെ ഉന്നതതല സംഘം വന്നു. ഇവർ തമ്മിലൊരു കരാറിലേക്ക്, അബ്രാഹം അക്കോർഡിലേക്ക് വരാൻ പോകുന്നുവെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇറാന്റെ സഹായത്തോടെ ഹമാസ് ഇസ്രായേലിൽ കയറി അടിച്ചത് എന്നാണ് ഇസ്രായേലും ഇവൻ സൗദി അറേബ്യ പോലും വിശ്വസിച്ചിരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. അപ്പം ആ ഒരു അവസരത്തിൽ സൗദി കിരീടാവകാശി തന്നെ, എം ബി എസ് തന്നെ വളരെ പരസ്യമായി രംഗത്ത് വന്ന് ഇസ്രായേലിന് താക്കീത് നൽകുന്ന ഭാഷയിൽ സൗദി യുടെ രാജകുമാരൻ പ്രസംഗിച്ചത് വലിയ രീതിയിൽ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എന്ന് മാത്രമല്ല, ഇവരെ തമ്മിൽ ഒരുമിപ്പിക്കാൻ ഏറ്റവും ശ്രമിച്ചിരുന്ന ആള് പ്രസിഡന്റായിരുന്ന, യു അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപാണ്. അധികം പ്രസിഡന്റായിരുന്ന കാലത്താണ് സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം ശക്തമായത്. അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു നീക്കമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് ട്രംപ് വീണ്ടും അധികാരത്തിൽ വരുന്നു, സൗദി അറേബ്യ വളരെ ശക്തമായിട്ട് ഇസ്രായേലിനോട് പ്രതിഷേധിക്കുന്നു. ഒരുപക്ഷെ ഇസ്രായേൽ വഴങ്ങാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് കൂടി ഇതിനെ കാണേണ്ടി വരും. അന്താരാഷ്ട്ര മാധ്യമ മാധ്യമങ്ങൾ സൗദിയുടെ ഈ നിലപാടിനെ അതി അതീവ ഇതോടുകൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സൗദി പൊതുവെ ഒരു മൗനം പാലിക്കുകയായിരുന്നു. കാരണം സൗദിയും ഇറാനും തമ്മിലുള്ള ബന്ധം മോശമാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ പിന്തുണയ്ക്കുന്ന കാര്യങ്ങളൊന്നും സൗദിയിൽ നിന്നുണ്ടാവാറില്ല. പക്ഷേ ഇത്തവണ ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെയും ലെബനനിൽ നടത്തുന്ന ആശ്രമ ആക്രമണത്തെയും ഗസയിലെ ആക്രമണത്തെയും ഒക്കെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു സൗദി അറേബ്യ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക് ഉച്ചകോടിക്ക് വലിയ പ്രാധാന്യം കൈവന്നിരിക്കുന്നു. അതിനിടയിലാണ് എസ് കെ എൻ ലെബനനിൽ കയറി ആക്രമിച്ചിരിക്കുന്നു ഇസ്രായേൽ വീണ്ടും. അവിടെ ഇരുപത്തഞ്ച് പേർ കൊല്ലപ്പെട്ടു. അതിൽ ഏഴ് പേർ കുട്ടികളാണ്. എന്ന് മാത്രമല്ല, ഗസയിലും ആക്രമണം തുടരുകയാണ്. അവിടെ ഇരുപതോളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ആകെ ആശ്വാസകരമായിട്ടുള്ള കാര്യം, അമേരിക്ക അന്ത്യശാസനം കൊടുത്ത് ഡെഡ് ലൈൻ പറഞ്ഞത് ഇന്നാണ്. അവിടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ട്രക്കുകൾ കയറ്റിവിടുന്നില്ല, ഭക്ഷ്യസാധനങ്ങൾ എത്തിക്കാൻ കഴിയുന്നില്ല. വടക്കൻ ഗസയിലെ ജബാലിയ ക്യാമ്പ് അടക്കമുള്ളവരൊക്കെ വളഞ്ഞു വെച്ച് നാല് ലക്ഷം പേർ പലസ്തീനികൾ കുടുങ്ങിക്കിടപ്പാണ്. അവിടെ കയറി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ അനുമതി കൊടുത്തിരിക്കുന്നു എസ് കെ. അതാണൊരു വലിയ പ്രത്യേകതയുള്ള കാര്യം. ആശ്വാസകരമായിട്ട് ലക്ഷക്കണക്കിന് പലസ്തീനികൾക്ക് ഭക്ഷണം കിട്ടും എന്നുള്ളത് ഉറപ്പാവുമെന്ന് തോന്നുന്നു എസ് കെ.
ആ ജെയിംസ്, മറ്റൊരു കാര്യം, ഈ അമേരിക്കയിലെ പാർലമെന്റ് ആക്രമണം അത് ലോകത്ത് തന്നെ ശ്രദ്ധയാകർഷിച്ച ഒരു സംഭവമായിരുന്നു. ഈ പാർലമെന്റ് ആക്രമണത്തിൽ പങ്കെടുത്ത രണ്ടായിരം ആളുകൾക്കും പൊതുമാപ്പ് നൽകാൻ ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചു എന്ന വാർത്ത വരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം കയറി ഉടനെ തന്നെ അദ്ദേഹത്തിന് ധാർമ്മിക പിന്തുണയുണ്ടായിരുന്ന പല കാര്യങ്ങളിലും ധീരമായ നിലപാടെടുക്കും. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പിന്നാമ്പുറത്ത് ഇലോൺ മസ്കിന്റെ സ്വാധീനം കാര്യമായിട്ടുണ്ടെന്ന് കൂടി അമേരിക്കയിൽ നിന്ന് വാർത്തകൾ വരുന്നുണ്ട്.
എസ് കെ എൻ, ഈ ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം എന്ത് പറയുന്നു അത് പ്രവർത്തിക്കുമെന്നുള്ളൊരിതുണ്ട്. കാരണം പല കാര്യങ്ങളും അദ്ദേഹം വിസ്മരിക്കാറുണ്ട്. പക്ഷേ ഒരുപക്ഷെ അമേരിക്കൻ ജനാധിപത്യത്തിൽ ഏറ്റവും കളങ്കമുണ്ടാക്കിയ സംഭവമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ആറിന് പുതിയ പ്രസിഡന്റായിട്ട് ജോ ബൈഡൻ സ്ഥാനമേറ്റെടുക്കുന്നതിന് തൊട്ടു മുൻപ് അന്ന് പരാജയപ്പെട്ട ഡൊണാൾഡ് ട്രംപിൻ്റെ അനുയായികൾ പാർലമെന്റിലേക്ക് നടത്തിയ, ക്യാപിറ്റൽ ഹില്ലിലേക്ക് നടത്തിയ ആക്രമണം രണ്ടായിരത്തോളം പേരാണ് ഇരച്ചു കയറിയത്. അതിൽ കുറച്ചു പേർ കൊല്ലപ്പെട്ടു, ഒരുപാട് നൂറുകണക്കിന് സുരക്ഷാ ഭടന്മാർക്ക് പരിക്കേറ്റു, നിരവധി പേർ പിന്നീട് അറസ്റ്റിലായി, ഒരുപാട് പേര് ജയിൽ ശിക്ഷയിലായിരുന്നു. ഈ ഈ കേസ് വളരെ രൂക്ഷ വളരെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രംപിൻ്റെ ഒരു ഇത് എലക്ഷൻ കാലത്ത് തന്നെ ട്രംപ് പറഞ്ഞാണ് ഞാൻ വന്നാൽ പൊതുമാപ്പ് നൽകും. അപ്പോൾ പൊതുമാപ്പ് നൽകുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന തരത്തിലാണ്. അതിനെക്കുറിച്ച് അതിലെ പ്രതികളായിട്ടുള്ള ആൾക്കാർ തന്നെ ട്രംപ് വന്നു ഞങ്ങൾക്ക് പൊതുമാപ്പ് ലഭിക്കാൻ പോകുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളോടൊക്കെ സംസാരിക്കുന്നുണ്ട്. രണ്ടായിരത്തോളം പേരാണ് ഒരുപക്ഷെ അതിൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നത്. ട്രംപ് തന്നെ ആ പാർലമെന്റ് ആക്രമണ കേസിൽ പ്രതിയായിരുന്നു. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ കേസൊക്കെ പിൻവലിക്കും. അദ്ദേഹത്തിനെതിരെ വന്ന പ്രോസിക്യൂട്ടർ ജാക്ക് സ്മിത്ത് തന്നെ അതിൽ നിന്ന് പിൻവാങ്ങുകയാണെന്ന് സൂചന നൽകി ജഡ്ജി കേസുകൾ നിർത്തിവെച്ചു. അദ്ദേഹത്തിനെതിരെ ഒരുപാട് കേസുകളുണ്ടായിരുന്നു. മുപ്പത്തിനാല് കേസുകൾ, ക്രിമിനൽ കേസുകൾ തന്നെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ അദ്ദേഹം വിടുതൽ പ്രാപിക്കുന്നു എന്നുള്ള തരത്തിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിനിടയിൽ എസ് കെ എൻ അദ്ദേഹത്തിന് ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ട്രംപിൻ്റെ ഒരു പ്രത്യേകത, ട്രംപിൻ്റെ കൂടെ കഴിഞ്ഞ തവണ നിന്നിരുന്ന ആൾക്കാരൊക്കെ എതിരായി വന്ന സാഹചര്യത്തിൽ വളരെ വിശ്വസ്തര മാത്രമാണ് അദ്ദേഹം താക്കോൽ സ്ഥാനങ്ങളിൽ കൊണ്ടുവരുന്ന. ഉപദേശകനായിട്ട് അദ്ദേഹത്തിൻ്റെ അടുക്കളയിൽ വരെ പോകാൻ സ്വാധീനവും സ്വാതന്ത്ര്യമുള്ള ഇലോൺ മസ്കാണ്. ഇലോൺ മസ്ക് എല്ലാ ദിവസവും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട്, ഉച്ചയ്ക്കും വൈകുന്നേരവും ഭക്ഷണം കഴിക്കുന്നത് ട്രംപിനോടൊപ്പമാണ്. അവിടെ വെച്ചാണ് ഈ ഡിസ്കഷൻസ് നടക്കുന്നത്. അതുകൊണ്ട് ഈ എലോൺ മസ്കിൻ്റെ സ്വാധീനം ഈ നിയമനങ്ങളിലുണ്ട്. ഇപ്പോൾ സ്റ്റെഫാനി അവിടുത്തെ ന്യൂയോർക്കിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കോൺഗ്രസ് വുമനാണ്. അവരാണ് അമേരിക്കയുടെ പ്രതിനിധിയായിട്ട് ഐക്യരാഷ്ട്രസഭയിൽ അംബാസഡറായിട്ട് എത്തുന്ന വളരെ പ്രധാനപ്പെട്ട കീ പോസ്റ്റാണ്. മാർക്ക് റൂബിയോ എന്ന ഫ്ലോറിഡയിൽ നിന്നുള്ള കോൺഗ്രസ്മാൻ, അദ്ദേഹം അദ്ദേഹം സെനറ്റർ മാർക്ക് റൂബിയോ, അദ്ദേഹമാണ് പുതിയ സ്റ്റേറ്റ് സെക്രട്ടറി ആവാൻ പോകുന്നതെന്ന് സി എൻ എൻ അടക്കമുള്ള പ്രധാനപ്പെട്ട ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. മാർക്ക് റൂബിയോ നമ്പർ ടു പൊസിഷനിൽ, ആന്റണി ബ്ലിങ്കൻ ഇപ്പോൾ ഇരിക്കുന്ന പൊസിഷനിലേക്ക് വരാൻ പോകുന്നു എന്ന് പറയുന്നു. വാൾസ് അടക്കം. അതുപോലെ തന്നെ റോബർട്ട് കെന്നഡി ജൂനിയർ, അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ ക്യാമ്പയിനിൽ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് മാറി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പിന്നെ ട്രംപിനെ പിന്തുണച്ചു. അദ്ദേഹം ഹെൽത്തിന്റെ ചാർജിലേക്ക് വരാൻ പോകുന്നു.
Okay okay
ഈ തരത്തിൽ വലിയ തരത്തിലുള്ളൊരു നീക്കങ്ങളാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എലോൺ മസ്ക് അവിടെ അതിശക്തനായിട്ട് മാറുകയും ഒരുപക്ഷെ അമേരിക്കയിലെ ബിസിനസ് സാമ്രാജ്യം മുഴുവൻ ഇലോൺ മസ്ക് സ്വാധീനിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
okay
S K.
okay thank you P P James ആണ് വിദേശ വാർത്തകളുമായി നമുക്കൊപ്പം ചേർന്ന്.